ബ്രെക്സിറ്റിന് ശേഷം യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലേബർ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ. ഇതിന്റെ ഭാഗമായി അടുത്ത മാസം ഒരു ഉച്ചകോടി ലണ്ടനിൽ നടക്കും. ഈ ഉച്ചകോടിയിൽ പ്രധാന വിഷയമായി യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വെക്കുന്നത് ചെറുപ്പക്കാർക്ക് പഠിക്കാനും ജോലി ചെയ്യാനും അവസരം നൽകുന്ന ഒരു യൂത്ത് വിസ കരാറാണ്. നേരത്തെ ലേബർ പാർട്ടി ഇതിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചകളിൽ ഈ വിഷയം വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. ഡൗണിംഗ് സ്ട്രീറ്റ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ചർച്ചകളെക്കുറിച്ച് ഇപ്പോൾ ഒരു വിവരവും പുറത്തുവിടാൻ കഴിയില്ലെന്നാണ് അവരുടെ നിലപാട്. 60-ലധികം ലേബർ പാർട്ടി എംപിമാർ യൂത്ത് വിസ പദ്ധതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മന്ത്രി നിക് തോമസ് സൈമൺസിന് അവർ കത്തയച്ചിട്ടുണ്ട്. 30 വയസ്സിൽ താഴെയുള്ള UK യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് വിസ നൽകുന്ന ഒരു പദ്ധതിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് UKയിലെ ചെറുപ്പക്കാർക്ക് പുതിയ തൊഴിലവസരങ്ങൾ നൽകുമെന്നും അവർ പറയുന്നു. ലേബർ പാർട്ടിയുടെ നേതാവ് Sir Keir Starmer European Commission President Ursula von der ലെയ്നുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മെയ് 19-ന് ലണ്ടനിൽ നടക്കുന്ന ഉച്ചകോടിക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. UKയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അടുത്ത മാസം നടക്കുന്ന ഉച്ചകോടിയിൽ സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇരു ടീമുകളും തയ്യാറാണ് എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡൗണിംഗ് സ്ട്രീറ്റ് വക്താവ് പറഞ്ഞത്. ബ്രെക്സിറ്റ് ശേഷം യൂറോപ്യൻ യൂണിയനുമായി സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്താനാണ് ലേബർ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. യുക്രൈനിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ രംഗത്തും സുരക്ഷാ രംഗത്തും സഹകരണം വേണമെന്നും ഇരുകൂട്ടരും ആഗ്രഹിക്കുന്നുണ്ട്. പ്രതിരോധ രംഗത്ത് ഒരു കരാറുണ്ടാക്കിയാൽ UKക്ക് 150 ബില്യൺ യൂറോയുടെ യൂറോപ്യൻ യൂണിയൻ പദ്ധതികളിൽ പങ്കുചേരാൻ കഴിയും. നിലവിൽ ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഈ പദ്ധതിയിൽ 35% വരെ മാത്രമേ പങ്കാളികളാകാൻ കഴിയുകയുള്ളൂ. ജർമ്മനിയുടെ UKയിലെ ambassador Miguel Berger UK Trade and Business Commission യോഗത്തിൽ സംസാരിച്ചു. യൂത്ത് വിസ കരാർ ചർച്ചകളിൽ ഒരു പ്രധാന വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ബ്രെക്സിറ്റ് ശേഷം UKയിലേക്ക് വരാൻ പല തടസ്സങ്ങളുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UKയിൽ നിലവിലുള്ള വിസ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ 12 യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാർക്ക് UKയിൽ പഠിക്കാനും ജോലി ചെയ്യാനും വിസ നൽകുന്നുണ്ട്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, യുറുഗ്വേ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 2 വർഷം വരെ ഇവിടെ താമസിക്കാം. ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരു വർഷം കൂടി വിസ നീട്ടാൻ അവസരമുണ്ട്. ഈ വിസകൾക്ക് ഓരോ വർഷവും ഒരു നിശ്ചിത എണ്ണം ആളുകൾക്ക് മാത്രമേ നൽകാൻ കഴിയൂ. ഇത് 100 മുതൽ 42,000 വരെയാണ്. അപേക്ഷകർ കൂടുതലുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് 2530 പൗണ്ട് സമ്പാദ്യമുണ്ടായിരിക്കണം. അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. കൂടാതെ വിദ്യാർത്ഥികൾക്ക് 776 പൗണ്ടും ജോലിക്കാർക്ക് 1035 പൗണ്ടും NHS charge ആയി നൽകണം. യൂറോപ്യൻ കമ്മീഷൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒരു യൂത്ത് ഡീൽ എന്ന ആശയം മുന്നോട്ട് വെച്ചിരുന്നു. എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി വെവ്വേറെ വിസ കരാറുകൾ ഉണ്ടാക്കുന്നത് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ കമ്മീഷന്റെ നിർദ്ദേശത്തിൽ 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് 4 വർഷം വരെ വിസയ്ക്ക് അപേക്ഷിക്കാം. ഈ വിസ ഉപയോഗിച്ച് അവർക്ക് ജോലി ചെയ്യാനും പഠിക്കാനും പരിശീലനം നേടാനും അല്ലെങ്കിൽ വോളണ്ടിയർമാരായി പ്രവർത്തിക്കാനും കഴിയും. എത്ര വിസകൾ നൽകാമെന്ന കാര്യത്തിൽ പരിധിയില്ല. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർ NHS surcharge നൽകേണ്ടതില്ല. അവർക്ക് ബ്രിട്ടീഷ് വിദ്യാർത്ഥികൾക്ക് തുല്യമായ ട്യൂഷൻ ഫീസ് നൽകിയാൽ മതി. ഇമിഗ്രേഷൻ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഹോം ഓഫീസ് യൂറോപ്യൻ കമ്മീഷൻ നിർദ്ദേശിച്ചതിലും കുറഞ്ഞ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു പദ്ധതിക്കാണ് ശ്രമിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഹോം സെക്രട്ടറി യെറ്റി കൂപ്പർ വിസ ഒരു വർഷത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ ചെയ്താൽ EU പൗരന്മാർ ഔദ്യോഗിക കണക്കുകളിൽ വരില്ല. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മിഗ്വൽ ബർഗർ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ചർച്ചകൾ നടക്കുകയാണെന്നും അതിൽ ഇടപെടാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് UKയിൽ സ്വതന്ത്രമായി ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള നിയമങ്ങൾ ഈ വിസ കരാറിലുണ്ടാകില്ല. വിസ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും തിരികെ പോകേണ്ടി വരും. ഈ പദ്ധതിയെ യൂത്ത് എക്സ്പീരിയൻസ് എന്ന് പുനർനാമകരണം ചെയ്യാൻ ചിലർ നിർദ്ദേശിക്കുന്നുമുണ്ട്. എങ്കിലും ഈ കരാർ രാഷ്ട്രീയപരമായി വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. കൺസർവേറ്റീവ് പാർട്ടിയും റിഫോം UKയും ഇതിനെ വിമർശിക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ വർദ്ധിക്കാൻ ഇത് കാരണമാകുമെന്നും ലേബർ പാർട്ടിക്ക് എങ്ങനെയാണ് ചർച്ചകൾ നടത്തേണ്ടതെന്ന് അറിയില്ലെന്നും കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡെനോച്ച് പറഞ്ഞു. റിഫോം നേതാവ് നിഗൽ ഫാരക് പറയുന്നത് ഈ കരാർ ഒരുപാട് ആളുകൾക്ക് UKയിലേക്ക് വരാൻ അവസരമൊരുക്കുമെന്നും ബ്രെക്സിറ്റ് വോട്ടിന്റെ ലക്ഷ്യത്തിന് എതിരാണെന്നുമാണ്. ലിബറൽ ഡെമോക്രാറ്റുകളും ഗ്രീൻ പാർട്ടിയും ഈ കരാറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ലേബർ ഗവൺമെന്റ് യൂറോപ്യൻ യൂണിയനുമായി ഒരു കരാറിലെത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഈ വിസ പദ്ധതി കുടിയേറ്റവുമായി ബന്ധപ്പെട്ടതല്ലെന്നും വിസയുടെ കാലാവധി കഴിഞ്ഞാൽ എല്ലാവരും തിരികെ പോകുമെന്നും മിഗ്വൽ ബർഗർ ഉറപ്പിച്ചു പറയുന്നു. ചെറുപ്പക്കാർക്ക് യൂറോപ്പിൽ പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരങ്ങൾ നൽകുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഈ പദ്ധതി ഇന്ത്യക്കാർക്ക് ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ UKയിലും യൂറോപ്പിലും പൗരത്വമുള്ള നിരവധി ഇന്ത്യക്കാരുണ്ട്, അല്ലെങ്കിൽ മലയാളികളുണ്ട്. EUയിലോ UKയിലോ പൗരത്വമുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. ഇന്ത്യക്കാർക്ക് നിലവിൽ UKയിൽ ഒരു യൂത്ത് മൊബിലിറ്റി സ്കീമുണ്ട്. ഇതുവഴി 3000 ഇന്ത്യൻ പ്രൊഫഷണൽസിന് UKയിൽ പോയി 2 വർഷം വരെ ജോലി ചെയ്യാനും താമസിക്കാനും സാധിക്കും. ഈ പദ്ധതി പുതിയ UK EU കരാറിന്റെ ഭാഗമല്ല. അതിനാൽ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല. UK സർക്കാർ EU പൗരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകിയാൽ താൽക്കാലിക ജോലികൾക്കും വിദ്യാഭ്യാസത്തിനും മത്സരം കടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യക്കാർക്കുള്ള ക്വാട്ട പരിമിതമാണ്. അതിനാൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഭാവിയിൽ UK കൂടുതൽ ശ്രദ്ധ EU രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നൽകിയാൽ ഇന്ത്യയുമായുള്ള പുതിയ പദ്ധതികൾക്ക് കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. UK EU visa പദ്ധതി വിജയിച്ചാൽ ഭാവിയിൽ മറ്റ് രാജ്യങ്ങളുമായും സമാനമായ പദ്ധതികൾ തുടങ്ങാൻ UKക്ക് പ്രചോദനമായേക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യക്കാർക്ക് ഗുണകരമാകും.